നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ദേവി ആകപ്പാടെ അമ്പരന്ന് പോയി. കാരണം അകത്തേക്ക് വന്നു കഴിഞ്ഞപ്പോ എല്ലാവരും കൂടെ ദേവിയുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് ദേവിക്കാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ബാലനും ഗോമതിയൊക്കെ വന്നിട്ട് പറഞ്ഞു, എന്താ മോളെ, മോളെന്താ അന്താളിച്ച് നിൽക്കുന്നേ? ഈ സമയത്ത് ദേവി പറഞ്ഞു, ഒന്നുമില്ല ബാലച്ച, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു കാര്യം. ആ സമയത്ത് ഉദയഭാനു പറഞ്ഞു, അതെ ബാലനും ഗോമതിയും ഞങ്ങളെ വിളിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാതിരിക്കാൻ പറ്റുമോ? ആ സമയത്ത് ഗോമതി പറഞ്ഞു, അത് പിന്നെ നമ്മളെല്ലാവരും ഒരേ കുടുംബക്കാരല്ലേ, അപ്പൊ ഇവിടെ എന്താഘോഷം വെച്ചാലും നിങ്ങളും കൂടെ വേണ്ടേ, പ്രത്യേകിച്ച് ദേവിമോളുടെ അച്ഛനും അമ്മയല്ലേ എന്നൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവിക്ക് സങ്കടമൊക്കെ വന്നു. കാരണം ശരിക്കുള്ള പിറന്നാൾ ഇന്നല്ലല്ലോ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും. ഈ സമയത്ത് അങ്ങോട്ടേക്ക് വന്നിട്ട് മീനാക്ഷി എന്ത് ചെയ്യുക, തന്റെ കയ്യിലിരുന്ന ആ ഗിഫ്റ്റ് പാക്കറ്റ് കൊടുത്തിട്ട് പറഞ്ഞു, ഇതേ ദേവിയടുത്തേക്ക് ഞങ്ങളുടെ വക ഒരു ചെറിയ സമ്മാനം എന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീദേവി thanks എന്ന് പറയാണ്. പിന്നീട് അനുസരി കൊണ്ടുവന്ന് കൊടുത്തു, മിത്രരെല്ലാവരും കൊണ്ടുവന്ന് കൊടുത്തു. അങ്ങനെ ശ്രീദേവിക്ക് സന്തോഷമായി. ആ സമയത്ത് ബാലനും ഗോമതിയും പറഞ്ഞു, ആഹാ എല്ലാവരും സമ്മാനമൊക്കെ തന്നല്ലേ. പിന്നീട് ഗോമതി പറഞ്ഞു, അതെ ഞങ്ങളുടെ വക എന്റെ ഒരു ചെറിയ സമ്മാനം എന്ന് പറഞ്ഞിട്ട് ഗോമതി പോയി ശ്രീദേവിയെ കെട്ടിപ്പിടിച്ച് ആ കവളത്തൊരു ഉമ്മ കൊടുക്കണം. പിന്നീട് ശ്രീദേവിയും ഗോമതിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. പിന്നെ അതിനുശേഷം ദേവി പറഞ്ഞു, ഇതുപോലത്തെ ഒരു പിറന്നാളാഘോഷം എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, ഇത്ര ആൾക്കാരൊക്കെ ആയിട്ട് എനിക്ക് ഒത്തിരി സന്തോഷമായി. എനിക്കിപ്പം ഒരു കാര്യം പറയാനുണ്ട്, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണം. തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ എന്ത് തെറ്റ്? അല്ല, അറിഞ്ഞോ അറിയാതെ എന്റെ ഭാഗത്തുനിന്ന് എന്തേലും പാകപ്പിഴകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൊറുക്കണമെന്നാ പറഞ്ഞേ. അങ്ങനെയൊന്നും മോളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ലെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാലോ. പിന്നെ മോളെന്തിനാ ഇത്രമാത്രം വിഷമിക്കണേ, അതിന്റെ ആവശ്യമൊന്നുമില്ല. മോളിങ്ങനെ സങ്കടപ്പെടില്ലേ, അത് പിറന്നാൾ ദിവസമായിട്ട് എന്ന് ബാലൻ പറയണ. ആ സമയം ശ്രീദേവി പറഞ്ഞു, അതല്ല ബാലച്ച, മനുഷ്യനല്ലേ, എപ്പോഴേതെങ്കിലും സമയത്ത് ഞാൻ അറിഞ്ഞോ അറിയാതെ നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ഇല്ലെന്നേ, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. അല്ല മോള് ധൈര്യമായിട്ടിരിക്കുക, മോള് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ സമയത്ത് ഉദയഭാനു പറഞ്ഞു, മോളെ നീ ഇങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല, ദേ കുടുംബമാകുമ്പം ചില തെറ്റുകുറ്റങ്ങളൊക്കെ പറ്റും, ആ മനുഷ്യരല്ലേ, പക്ഷെ അതൊക്കെ ബാലനും ഗോമതിയൊക്കെ ക്ഷമിക്കും. നിന്റെ ഭാഗത്തുനിന്ന് ഇനിയിപ്പൊ ചെറിയതായിട്ട് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടായപ്പോലും അവരൊക്കെ ക്ഷമിക്കുമെന്ന് പറയണം. അത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, അല്ല എല്ലാം ഞാൻ ക്ഷമിക്കും, പക്ഷെ ചതിയും വഞ്ചനയും കാണിച്ചാൽ മാത്രം അതൊന്നും എനിക്ക് ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമല്ല. പെട്ടെന്ന് ഒരു നിമിഷം ഉദയഭാനുവിന്റെ ശ്രീകലയുടെയൊക്കെ മുഖം വല്ലാതായിപ്പോയി. അവരൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല ഇങ്ങനെ. കാരണം ചതിയും വഞ്ചന, ദൈവമേ, ഏറ്റവും വലിയ ചതിയും വഞ്ചനയും കാണിച്ച തങ്ങളിപ്പോ ഇരിക്കണേ. ഇനിയിപ്പോ ഇതെങ്ങാനും ബാലൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. ആ സമയത്ത് ബാലൻ ഗോമതിയോട് പറഞ്ഞു, ശരിയല്ല ഗോമതി, ബാക്കി എന്ത് ഞാൻ സഹിക്കും. അതെ അതെ, ബാലേട്ടൻ വേറെന്ത് സഹിക്കും. കള്ളത്തരം പറയുകയോ അല്ലെങ്കിൽ വഞ്ചിക്കുകയോ ചെയ്താൽ മാത്രം ബാലേട്ടന് സഹിക്കാൻ പറ്റില്ല. ആ സമയത്ത് ഉദയഭാനു ശ്രീകലയെ നോക്കി. അതുപോലെ തന്നെ ശ്രീദേവിക്ക് വല്ലാത്തൊരു വെപ്രാളം ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ആകാശ് ചോദിച്ചു, അല്ല ആനന്ദേട്ടൻ സമ്മാനമൊന്നും കൊടുക്കുന്നില്ലേ? ഇത് കേട്ടതും മീനാക്ഷി പറഞ്ഞു, എന്ത് സമ്മാനം കൊടുക്കാനായിട്ട്, ആനന്ദേട്ടൻ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞല്ലോ. എന്ത്? ഞാൻ സമ്മാനമൊന്നും കൊടുത്തില്ല. പിന്നെ പിന്നെ ഞങ്ങള് കണ്ടു മുറ്റത്ത് നിന്ന് കൊടുക്കണത്. മുറ്റത്ത് നിന്ന് കൊടുക്കണോ? പിന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്ന ഞങ്ങൾ കണ്ടു എന്ന് മിത്ര പറയണ. ഇത് കേട്ടതും ശരിക്കും ഞെട്ടിപ്പോയി ആനന്ദും അതുപോലെ തന്നെ ശ്രീദേവിയും കൂടെ. ശ്രീദേവി പറഞ്ഞു, അല്ല അതെങ്ങനെ നിങ്ങൾ കണ്ടു? അതല്ലേ, അതൊക്കെ ഞങ്ങൾ എപ്പോഴേ കണ്ടു. ഈ സമയത്ത് അവിടെ നിന്നിരുന്ന് ബാലൻ പറഞ്ഞു, അതെ പണ്ടത്തെ പോലെയൊന്നുമല്ല, കാലം പുരോഗമിച്ചില്ലേ, ഇപ്പൊ എല്ലാ വീട്ടിലും CCTV ദൃശ്യങ്ങളൊക്കെ ഉണ്ട്. കാരണം എന്താ നടക്കുന്നത്, എങ്ങനെയാ നടക്കണേന്ന്. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഒരു CCTV പിടിപ്പിച്ചു. CCTV? അതെ, CCTV ഒരെണ്ണം പിടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പം മുറ്റത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ സാധിക്കും. അല്ലെങ്കിലും കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ആലോചിച്ചതാണ്, ഉദയഭാനു സാറിന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോ എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടായത്. മോളുടെ പിറന്നാൾ വിഷയം വന്നതല്ലേ, എന്നിട്ടോ മോഷ്ടിക്കാൻ കയറിയതാന്ന് പറഞ്ഞുകൊണ്ട് ആ ദേവമംഗലംകാര് അല്ലെ കൃഷ്ണമംഗലംകാര് പിടിച്ചിട്ടിടിച്ചില്ലേ. ഇനിയിപ്പൊ അത് വേണ്ട, അതുകൊണ്ടാ കൃഷ്ണമംഗലംകാരുടെ ഓരോ നീക്കങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം തന്നെ എടുത്തേ, CCTV തന്നെ പിടിപ്പിച്ചേ. ഉദയഭാനു ശ്രീകല ഞെട്ടി. അതുപോലെ തന്നെ ശ്രീദേവി, ഇനി ഇവിടെ ഏത് കള്ളന്മാര് കയറിയാലും നമ്മളറിയും, ഒരു കള്ളന്മാരെ നമ്മൾ വെറുതെ വിടത്തില്ല, ധൈര്യമുള്ള കള്ളം കയറട്ടെ എന്നൊക്കെ ബാലൻ പറഞ്ഞു. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അതെ സംസാരിച്ചത് സമയം പോയത് അറിഞ്ഞില്ല, ഇനി ആ കേക്ക് കട്ട് ചെയ്യാൻ പറയാണ്. അങ്ങനെ ഒടുവിൽ എന്ത് ചെയ്യാണ്, ശ്രീദേവി കേക്ക് കട്ട് ചെയ്യുക. ശ്രീദേവി കേക്ക് കട്ട് ചെയ്തിട്ട് ബാലനും ഗോമതിക്കും ആനന്ദനും അങ്ങനെ എല്ലാവർക്കും കൊടുത്തു. എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടി അങ്ങനെ എല്ലാവരും സന്തോഷത്തിലായിരുന്നു. പിന്നീട് ഉദയഭാനു പറഞ്ഞു, എങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങട്ടെ, കുറച്ച് സമയമായില്ലേ ബാല, കുറെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇല്ലാത്ത തിരക്കുകളൊക്കെ ബാലനോടും ഗോമതിയോടും പറയണം. എന്നാ ശരി, അങ്ങനെ ആട്ടെ. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും അവരങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് മീനാക്ഷിയും ആകാശും കൂടെ മുറിയിലേക്ക് വന്നു. ആ സമയത്ത് ആകാശ് മീനാക്ഷിയോട് പറഞ്ഞു, മീനാക്ഷി നിനക്ക് എന്തെങ്കിലും സംശയം തോന്നിയോ? എന്ത് സംശയം? അല്ല, ഈ ശ്രീദേവിയുടെ പിറന്നാൾ ഇന്ന് തന്നെയാണോ? അതെന്താ ആകാശം അങ്ങനെ വെച്ചേ? എന്തോ എനിക്ക് ചില സംശയങ്ങളും കാര്യങ്ങളുണ്ട്. ശ്രീദേവി അടുത്തിടെ മുഖത്തെ പതർച്ചയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചോ? പതർച്ചയോ? അതെ, അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ ദിവസം ഉദയഭാനു അങ്കിൾ അവിടെ പെണ്ണൊക്കെ പിടിച്ചു കെട്ടിയിട്ട സമയത്തല്ലേ പിറന്നാളിന്റെ കാര്യമൊക്കെ പറയണേ, അതിനുമുമ്പ് ഇവിടെ പറഞ്ഞു പോലും ഇല്ലല്ലോ. മീനാക്ഷി പറഞ്ഞു, അത് ശരിയാ, അപ്പം മുതൽ എനിക്ക് എന്തോ ഒരു സംശയമുണ്ട്. മീനാക്ഷി പറഞ്ഞു, പിറന്നാൾ ചിലപ്പോ ഇന്ന് തന്നെയായിരിക്കും, പക്ഷെ എന്തൊക്കെയോ ഒളിപ്പിക്കാനായിട്ട് ശ്രീദേവി അടുത്ത് ശ്രമിക്കുന്നുണ്ട്, അതെന്താന്ന് മാത്രം അറിയില്ല, എന്തോ വലിയ കാര്യങ്ങൾ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് ആകാശ് പറഞ്ഞു, എനിക്കത് മുമ്പേ തോന്നിയ കാര്യമാ, എവിടെയോ എന്തോ ഒരു പ്രശ്നമുണ്ട്. പിന്നീട് ആകാശ് പറഞ്ഞു, ആ അതൊക്കെ പോട്ടെ, അതെ നിന്നെ ഞാനൊരു കാര്യം കാണിക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്തു. ഫോൺ എടുത്ത് അതിൻ്റെ അകത്തൊരു ബാഗിന്റെ ഫോട്ടോ കാണിക്കുകയാണ്. എങ്ങനെയുണ്ട്, ഇത് കൊള്ളാവോ?
അല്ല, ഇതെന്താ ആകാശേ? അതെ, എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവന്റെ ഭാര്യയ്ക്ക് വേണ്ടി സെലക്ട് ചെയ്താ. അപ്പൊ ഞാനങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്കിത് കണ്ടപ്പോ ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാനിത് ഫോട്ടോ എടുത്താ, നിനക്ക് ഇഷ്ടപ്പെട്ടോ? മീനാക്ഷി പറഞ്ഞു, ഏ എനിക്കിതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, കൊള്ളത്തില്ല എന്ന് പറയാണ്. കൊള്ളത്തില്ലേ? അതെ, എനിക്കിത് അത്രയും കൂടെ ഇഷ്ടപ്പെട്ടില്ല, അത്ര സുഖമില്ല. ഇതിന്റെ കളറൊക്കെ കണ്ടോ, ഒന്നിനും ഒരു സുഖമില്ല എന്നൊക്കെ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് ആകാശ് പറഞ്ഞു, ശരി, നിനക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലേ? ആ അതെ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പെട്ടെന്ന് ആകാശം കൊണ്ട് എഴുന്നേറ്റ് പോയിട്ട് എന്ത് ചെയ്യണം, അവിടെ ഒരു കവറിരുന്നു. ആ കവറെടുത്തു. അല്ല, ഈ കവറിനകത്ത് എന്താ? പിന്നീട് ആ കവറിനകത്ത് ആ ഭാഗം എടുത്ത് കൊടുക്കുകയാണ്. അല്ല ആകാശേ, ഇതേത് ഭാഗാ? ഇതിപ്പൊ ഞാൻ നിന്നെ കാണിച്ച ഭാഗേ. ഫോണിനകത്ത് കാണിച്ച ഭാഗം ഇതാണോ? പക്ഷെ ആ ഭാഗം ഈ ഭാഗം തമ്മിൽ കുറെ വ്യത്യാസമുണ്ടല്ലോ. ഇത് ആ ഭാഗം തന്നെയാ, ഇത് ഞാൻ നിനക്ക് വേണ്ടി സെലക്ട് ചെയ്ത ഭാഗാ. പക്ഷെ പറയത്തില്ല കേട്ടോ ആകാശേ, ആ ഭാഗം ഈ ഭാഗം തമ്മിൽ കുറെ വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ട്, ശരിയല്ലേ? നിനക്കിത് ഇഷ്ടപ്പെട്ടില്ലെന്നല്ല പറഞ്ഞേ. എനിക്കിതിപ്പോ ഇഷ്ടപ്പെട്ടു, ഫോണിനകത്ത് കണ്ടേക്കാളും നല്ല ഭംഗിയുണ്ട് ഈ ഭാഗം നേരിട്ട് കാണാനായിട്ട്. വേണ്ട, വെറുതെ കള്ളത്തരം പറയണ്ട മീനു, നീ എന്നെ സൂപ്പിക്കാൻ വേണ്ടി പറയണ. അല്ല, സത്യമായിട്ടും അല്ല, ഞാനുള്ള കാര്യാ പറഞ്ഞേ. അത് കേട്ടുകഴിഞ്ഞപ്പം ആകാശ് പറഞ്ഞു, വേണ്ട, നീ എന്നെ സൂപ്പിക്കാൻ വേണ്ടി പറഞ്ഞാൽ എനിക്ക് നന്നായിട്ട് മനസ്സിലായി, ഇനി എന്നോട് കള്ളത്തരം പറയണ്ട. മീനാക്ഷി പറഞ്ഞു, ഞാൻ അങ്ങനെ എന്തേലും പറയുന്ന ആളാണെന്ന് നിനക്ക് തോന്നിയിട്ടുണ്ടോ? ഒരിക്കലും ഇല്ല. ഞാൻ അങ്ങനെ ഇന്ന് വരെ പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും സൂപ്പിക്കാൻ വേണ്ടിയിട്ട്? ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമില്ല എന്ന് പറയും, ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെന്ന് പറയും. അങ്ങനെ ഞാനിതിരെ മുന്നോട്ട് പോയേക്കുന്നേ. അല്ലാതെ ആരെ സൂപ്പിക്കാൻ വേണ്ടിയിട്ടോ ആരുടെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടോ ഞാനിതിരെ തൊട്ട് ഒന്നും ചെയ്തിട്ടില്ല. അത് കേട്ടപ്പം ആകാശിന് തോന്നി ശരിയാ, അവള് പറയണ ശരിയാന്ന് തോന്നി. പിന്നീട് ആകാശ് മീനാക്ഷിയോട് പറഞ്ഞു, അതെ, നീ ഇന്ന് ബാഗിന്റെ കാര്യം പറഞ്ഞല്ലോ, അപ്പൊ തന്നെ ഞാൻ ഈ ബാഗ് മേടിച്ചോണ്ട് വന്നേ. ഇത് കേട്ടപ്പം മീനാക്ഷി ചോദിച്ചു, അല്ല, ഇത് വാങ്ങാനുള്ള പൈസ ഉണ്ടായിരുന്നു ആകാശിന്റെ കയ്യില്? പൈസയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ഒപ്പിച്ചു. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, എനിക്ക് സന്തോഷായി. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട് ആകാശേ. അതെന്താ? അത് പിന്നെ വേറൊന്നുമല്ല, ഞാനൊരു കാര്യം പറയട്ടെ. ആ കടയുടെ കാര്യം എങ്ങനെയാലും ഒരു തീരുമാനം ഉണ്ടാക്കണം. കടയുമായിട്ട് ആകാശ് മുന്നോട്ട് പോകാൻ പാടില്ല. ആ കട നമുക്ക് വേണ്ട. അച്ഛൻ തുടങ്ങാൻ പോവാന്ന് പറഞ്ഞ കടയുണ്ടല്ലോ, അതെന്തിനാ? നമുക്ക് സ്വന്തമായിട്ടൊരു കടയുണ്ടല്ലോ, അത് മതിയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, വേണ്ട, ഞാൻ പറഞ്ഞല്ലോ ആ കട എന്താണെങ്കിലും ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ മീനാക്ഷി, ഇനിയിപ്പം നീ അതിനകത്ത് ഇടയ്ക്ക് ഇരുന്ന് തലയിടണ്ട. അത് കേട്ടപ്പം മീനാക്ഷിക്ക് ഭയങ്കര ദേഷ്യം വന്നു. മീനാക്ഷി പറഞ്ഞു, ഓഹോ, അപ്പം ഞാൻ പറഞ്ഞ ആകാശ് അനുസരിക്കത്തില്ലല്ലേ? ഇല്ല, അനുസരിക്കത്തില്ല. ഈ കാര്യത്തിൽ നമ്മൾ തമ്മിലൊരു തർക്കം വേണ്ട, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞ കാര്യമാണ്. പക്ഷെ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിക്കും ഭയങ്കര ദേഷ്യം. ഓ, ആകാശിന്റെ ഒരു ഭാഗം പറഞ്ഞിട്ട് ആ ബാഗ് കട്ടിലേക്ക് വലിച്ചിട്ട് എറിയുവാണ്. ഓ, അപ്പം നിനക്ക് ഞാൻ മേടിച്ചെന്ന ബാഗ് വേണ്ടില്ലേ? ഹാ, അങ്ങനെയാണെ കുഴപ്പമില്ല, നീ മേടിക്കണ്ട. ഹാ, അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മൾ നമ്മളുടെ സ്നേഹബന്ധം. ഞാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി മേടിച്ചോണ്ട് വന്ന ബാഗ് നിനക്ക് ഇഷ്ടമില്ല. ഹാ, അങ്ങനെയാണ് നിന്നെ കാണിച്ചാലെന്നൊക്കെ പറഞ്ഞ് ആകാശ് ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോഴേക്കും മീനാക്ഷി ആ ബാഗ് എടുത്ത് തോളത്തിട്ടു. എന്നിട്ട് പറഞ്ഞു, ഇത് ഇഷ്ടമില്ലെന്ന് ആര് പറഞ്ഞു?
അതെ, ആകാശ് എന്നോട് ആദ്യമേ തന്നെ പറഞ്ഞില്ലേ കൂട്ടുകാരന് വേണ്ടിയിട്ടാന്ന്. അപ്പോഴേ എനിക്ക് മനസ്സിലായിരുന്നു ഇത് എനിക്ക് വേണ്ടി ആകാശ് സെലക്ട് ചെയ്താന്ന്. ഇതറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ആകാശിനെ ഒന്ന് പറ്റിച്ചേ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞത്. സത്യമാണോ മിനു നീ പറയണേ? അതേന്നേ സത്യം ഞാൻ പറയണേ, ഞാനെന്തിനു കള്ളത്തരം പറയണം എന്ന് പറഞ്ഞു. അത് കേട്ടതും ആകാശിന് സന്തോഷമായി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പിന്നീട് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞങ്ങനെ ഇരിക്കുകയാണ്. ആ സമയം മിത്ര നല്ല ഉറക്കമാണ്. ആര്യനാണെ ഫോണിനകത്തൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നോക്കി കഴിയുമ്പോഴത്തേനും ആര്യൻ ആ വീഡിയോ കാണുന്നേ. മിത്ര ഒരു ചെറുപ്പക്കാരന്റെ പിന്നാലെ ഓടുന്നു. ഇതെന്താ ഇങ്ങനെ? ഒന്നും മനസ്സിലായില്ല. നല്ല ഓട്ടോ ഓടുന്നേ. ആ ഓട്ടം കണ്ടു കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആര്യനോർത്ത് ഇവളെന്തിനാ ഇവന്റെ പുറകെ ഓടുന്നേ? ആ സമയത്ത് മിത്ര കണ്ടുറന്നു നോക്കി. എന്നിട്ട് ചോദിച്ചു, അല്ല ആര്യ, ആര്യൻ ഉറങ്ങണില്ലേ? ഉറങ്ങണം. അല്ല മിത്രേ, നീ ഇന്ന് ആരുടെ പുറകെ ഓടിയത്? ഓടിയത് ആരുടെ പുറകെ? ഈ വീഡിയോ നോക്ക് എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ അങ്ങോട്ട് കാണിച്ചു. ഇതോ? ഇതെന്ത് ചെയ്യാനാന്ന് പറ. കോളേജിലെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഞരമ്പനുണ്ട് അവിടെ. അവനെ കൊണ്ട് ഭയങ്കര ശല്യ, ഒരു രക്ഷയില്ല. അപ്പം ഇന്ന് അവന് ഒരു ഞരമ്പതരം കാണിച്ചു കഴിഞ്ഞപ്പം ഞങ്ങൾ ഒട്ടും മടിച്ചില്ല. ഞാൻ അവനെ ഓടിച്ചിട്ട് പിടിച്ചു. അതാ കണ്ടത്. അല്ല, ഈ വീഡിയോ അപ്പൊ എങ്ങനെ ആര്യം കണ്ടു? ഇതേ നിന്റെ ഒരു ഫ്രണ്ട് എടുത്താ, നിന്റെ ഫ്രണ്ട് എടുത്തിട്ടേക്കുന്ന. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മിത്ര പറഞ്ഞു, ഓ അവൻ വീഡിയോ എടുത്തായിരുന്നോ? ഇത് ഞാൻ അറിഞ്ഞു പോലും ഇല്ലാന്ന് പറയണം. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, അല്ല നീ കോളേജില് ഭയങ്കര സ്റ്റാർ ആയിരുന്നൊക്കെ എനിക്കറിയായിരുന്നു, പക്ഷെ ഇത്ര കഴിവുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അതെ, ഞാനേ റണ്ണിങ് കോമ്പറ്റീഷനിൽ ഞാൻ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ ആര്യനോട് എനിക്ക് സംസ്ഥാന തലത്തിൽ വരെ മെഡലുകൾ കിട്ടിയിട്ടുണ്ടെന്ന്? അതെ അതെ പറഞ്ഞിട്ടൊക്കെയുണ്ട്, പക്ഷെ ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ആ സമയത്ത് മിത്ര പറഞ്ഞു, അതെ അങ്ങനെയൊക്കെ കിട്ടിയിട്ടൊക്കെയുണ്ട്. എന്നെപ്പോലെ തന്നെ എത്രയോ പെൺകുട്ടികൾ അവർക്കിഷ്ടംപോലെ കഴിവുകളൊക്കെ ഉണ്ട്, അറിയപ്പെടാതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല ആര്യാന്ന് പറയാണ്. ഇത് കേട്ടതും ആര്യനൊരു ഞെട്ടലോട് കൂടിയിട്ട് മിത്രയെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.